ഹായ് ഹലോ, നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു hairvine അല്ലെങ്കിൽ tiara ആണ്. അപ്പോൾ നമുക്ക് ഈ tiara ചെയ്തെടുക്കാനായിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഫോർ എം എം സൈസിലെ ഗിയർ വയറാണ് വേണ്ടത്. സിൽവറോ അല്ലെങ്കിൽ ഗോൾഡോ എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗോൾഡാണ്. പിന്നെ ഫോർ എം എം അല്ലെങ്കിൽ അതിൽ ചെറിയ സൈസിലെ വൈറ്റ് കളറിലെ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കളറിലെ ബീഡ്സ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഓഫ് ഷെയ്ഡ് ഉള്ള ബീഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതേ ഈ കാണുന്ന പോലെ ഒരു അരിമണിയുടെ ഷേപ്പുള്ള ബീഡും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ പർപ്പിൾ കളറിലെ ബീഡും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പർപ്പിൾ കളറിലെ തന്നെ ഫ്ലവർ ബീഡും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കിങ്ങിലോട്ട് കടക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു രണ്ടര മീറ്ററോളം ഗിയർ വയർ എടുത്തിട്ട് ഞാനത് രണ്ടാക്കി മടക്കിയിട്ട് സെന്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൈവച്ച് സിമ്പിളായിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഒരു പെർഫെക്ഷന് വേണ്ടി ഞാൻ എന്താ ഈ ഒരു പേന യൂസ് ചെയ്തിട്ടാണ് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്ത്. അപ്പൊ നല്ല പെർഫെക്ഷനിൽ തന്നെ നമുക്ക് അവിടെ ഒരു ലൂപ്പ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു ഫ്ലവർ ബീഡ് ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്കൊരു വൈറ്റ് കളറിലെ ബീഡ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ വൈറ്റ് കളറിലെ ബീഡിനെ മാറ്റി നിർത്തിയിട്ട് ഫ്ലവർ ബീഡിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ വയർ താഴേക്ക് ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ ബീഡ് ഇളകി കളിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ തന്നെ സെറ്റ് ആയിട്ടിരുന്നോളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് ടൈറ്റാക്കി പിടിച്ച് തന്നെ ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അധികം ട്വിസ്റ്റ് ചെയ്യണ്ട, കാരണം ചിലപ്പോൾ പൊട്ടിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു പെർഫെക്ഷൻ വരുന്ന രീതിയിൽ നല്ല വൃത്തിക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ അടുത്ത സൈഡിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലവർ ബീഡും വൈറ്റ് ബീഡും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ വയർ താഴേക്ക് ഇറക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാട്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചെരിച്ച് പിടിച്ചിട്ട് ട്വിസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ആ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ചെയ്തെങ്കിൽ അടുത്തത് റൈറ്റ് സൈഡിലെ ഗിയർ വയർ യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഗിയർ വയർ പൊട്ടിപ്പോവാത്ത രീതിയിൽ ട്വിസ്റ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ദേ നമ്മൾ മൂന്ന് ഫ്ലവറും ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെന്റർ ഭാഗം ഒന്ന് കുറച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ടായിട്ട് പോകുന്നത്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മൾ അതിൻ്റെ ഫിനിഷിങ് എത്രത്തോളം ഉണ്ടെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു അരിമണിയുടെ ഷേപ്പുള്ള ബീഡ് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമ്മൾ ഓരോന്ന് വെച്ചിട്ട് കൊടുത്തിട്ട് ചെറിയൊരു ഹൈറ്റാക്കി പിടിച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലെയും ബീഡിട്ട് കൊടുത്ത് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സെന്റർ ഭാഗം ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് നമ്മൾ സെന്റർ ഭാഗം ട്വിസ്റ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ സെയിം ഹൈറ്റിൽ ബീഡ് വെച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് സെന്റർ ഭാഗം ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു. നമ്മൾ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വിരലിനിടയിലിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ്ലി നമുക്ക് ട്വിസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ ആ ഒരു വൈറ്റ് ബീഡ് വെച്ചിട്ട് തന്നെ ഒരു ബ്രാഞ്ച് കൂടി സെയിം ലെങ്ത്തിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ സെന്റർ ഭാഗം ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെറിയ സൈസിലെ ബീഡ് എടുത്തിട്ടുണ്ട്. അതൊരു അഞ്ചെണ്ണം ഇതുപോലെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു ഫ്ലവർ ഷേപ്പ് ആക്കി ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ രണ്ട് സൈഡിലും ഫ്ലവർ സെറ്റ് ചെയ്തതിന് ശേഷം സെന്റർ ഭാഗത്ത് വീണ്ടും ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു പ്രോസസ്സ് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് എൻഡിങ് നമുക്ക് എത്രത്തോളം ലെങ്ത് വേണോ ആ ഒരു ലെങ്ത് വരെ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ അത്യാവശ്യം ലെങ്ത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് വരുന്ന ഗിയർ വയറിൽ ഇതുപോലെ ഒരു പേന വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലൻസ് വരുന്ന ആ ഒരു ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു ഹെയർ വൈനിന്റെ മേക്കിങ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ടൈം നമുക്ക് ഇതിനായിട്ട് സ്പെൻഡ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ആണെങ്കിൽ അവർക്ക് നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരും നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇതിൽ പല ചേഞ്ചസും വരുത്തി ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഹെയർ ആക്സസറീസ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, thank you.